അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു കുറുക്കനാണ്. എന്ത് എപ്പോൾ ചെയ്യുമെന്ന് അറിയില്ല. വെടക്കാക്കി തനിക്കാക്കുക, മലക്കം മറിച്ചിൽ എല്ലാം കൂടെ കൊണ്ട് നടക്കുന്നതാണ് രീതി. Russia Ukraine യുദ്ധത്തിൽ ആദ്യം Ukraine ആയുധ സഹായം ഉൾപ്പെടെ എല്ലാം ചെയ്ത് നൽകിയിട്ട് മലക്കം മറിഞ്ഞ് റഷ്യയ്ക്കൊപ്പം നിന്നു. താൻ അധികാരത്തിലെത്തിയാൽ യുദ്ധത്തിന് പരിസമാപ്തി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് എങ്ങും എത്തിയതുമില്ല. എന്നാൽ ട്രംപ് ഒരു മഹാബുദ്ധിമാനാണെന്ന് പറഞ്ഞത് ഇവിടെയാണ്. പറഞ്ഞ വാക്ക് അത് പാലിക്കാൻ വേണ്ടി Ukraine ഉമായി ആദ്യം സംസാരം, പിന്നീട് അസ്വാരസ്യങ്ങളിൽ വരെ എത്തി കാര്യങ്ങൾ. എന്നാൽ സെലൻസ്കി ഒന്ന് വഴങ്ങി വന്നപ്പോൾ Russia അവരുടെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങി. എന്നാൽ ട്രംപ് വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ മുന്നോട്ട് തന്നെയാണ്. അതിന് Putin മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. യുദ്ധം അവസാനിപ്പിക്കാൻ Russia സഹകരിക്കണമെന്നും ഇല്ലെങ്കിൽ Russia എണ്ണയ്ക്ക് അധിക തീരുവ ചുമത്തേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. Ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിന് തടസ്സം നിന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അൻപത് ശതമാനം വരെ അധിക തീരുവ ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. സമാധാനം പുലരാത്തത് പുടിന്റെ നിലപാട് കാരണമാണെന്നും Ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന പുടിന്റെ നടപടി ശരിയല്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. പുടിന്റെ നടപടികൾ തനിക്ക് അരോചകമായി തോന്നിയെന്നും Ukraine ഇലെ യുദ്ധം അവസാനിപ്പിക്കാൻ Putin നടത്തിയ ചർച്ചകളിൽ സഹകരിച്ചില്ലായെങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന് ട്രംപ് വ്യക്തമാക്കിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Ukraine ഇലെ രക്തച്ചൊരിച്ചിൽ തടയുന്നതിൽ റഷ്യയുമായി തനിക്കൊരു കരാറിലെത്താൻ കഴിയുന്നില്ല എങ്കിൽ അത് റഷ്യയുടെ തെറ്റാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ വന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന എല്ലാ രാജ്യങ്ങൾക്കും താൻ ഇരട്ടി നികുതി ചുമത്തും. Putin ശരിയായ നിലപാടെടുത്താൽ തുടർ ചർച്ചകൾ നടത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം യുദ്ധത്തിൽ അമേരിക്ക നൽകിയ സഹായത്തിന് സെലൻസ്കി നന്ദിയും പ്രകടിപ്പിച്ചു. എന്നാൽ യുദ്ധ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള റഷ്യൻ നിലപാടുകളിൽ യു എസ് സ്വാധീനിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. Ukraine ഇലെ ഊർജ്ജ സംവിധാനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തൽക്കാലം നിർത്തിവെക്കാൻ യു എസ് മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും സമ്മതിച്ചതിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ പ്രതികരണം. ആഗോള വിപണിയിൽ റഷ്യയ്ക്കുള്ള ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് യു എസ് തയ്യാറായതോടെയാണ് ആക്രമണങ്ങൾ തൽക്കാലം നിർത്താൻ Russia തയ്യാറായത്. അതിനിടെ സൗദിയുടെ സമാധാന മധ്യസ്ഥതയിൽ കരിങ്കടൽ കൂടി ശാന്തമാകാൻ വഴിതെളിയുന്നു. ആക്രമണങ്ങളെ ഭയക്കാതെ കപ്പലുകൾക്ക് കടന്നുപോകാൻ റഷ്യയും Ukraine ഉം വെവ്വേറെ കരാറുകളിൽ ഒപ്പിടുകയും ചെയ്തു. ഒരു സമ്പൂർണ്ണ വെടിനിർത്തൽ ഇല്ലെങ്കിലും അത്ര തന്നെ പ്രാധാന്യമുള്ളതാണ് ഈ കരാർ. ലോകത്തിന്റെ വിശപ്പ് മാറ്റാൻ പോകുന്ന കരാറായിരിക്കും ഇതെന്നാണ് വിശേഷണം. Ukraine, Russia, Georgia, Turkiye, Bulgaria, Romania ഇവയ്ക്കെല്ലാം തീരം നൽകുന്ന കരിങ്കടൽ പ്രധാന കടൽപ്പാതകളിലേക്ക് റഷ്യയ്ക്കും Ukraine ഉം ഒരുപോലെ തന്ത്രപ്രധാന കവാടമാണ്. യൂറോപ്പുമായും മിഡിൽ ഈസ്റ്റുമായും മെഡിറ്ററേനിയനിലേക്കും കണക്ഷൻ ഉറപ്പാക്കുന്ന കരിങ്കടലിലെ ആധിപത്യം കൂടിയായിരുന്നു Russia Ukraine യുദ്ധമെന്നത്. മുപ്പത് ദിവസത്തേക്ക് കരിങ്കടലിൽ പരസ്പരം ആക്രമിക്കില്ല എന്നാണ് കരാർ. സാമ്പത്തികമായി റഷ്യയ്ക്കും Ukraine ഉം ലോകത്തിനും അനിവാര്യമായതാണിത്. കയറ്റുമതിയും വ്യാപാരവും തടസ്സപ്പെട്ട് റഷ്യയും Ukraine ഉം ഞെരുങ്ങിയിരിക്കുകയായിരുന്നു. ലോകത്താകെ ഭക്ഷ്യക്ഷാമ വിലക്കയറ്റ ആശങ്ക മുകളിലേക്കാണ്. രണ്ട് വലിയ രാജ്യങ്ങളായ റഷ്യയിൽ നിന്നും Ukraine ഇൽ നിന്നും സുഗമമായി ഇന്ധനവും ധാന്യങ്ങളും ചരക്കുകളും പുറം ലോകത്തെത്താൻ കരിങ്കടൽ വേണം. റഷ്യയ്ക്ക് മറ്റു തീരങ്ങളുണ്ടെങ്കിലും കരിങ്കടൽ അതീവ തന്ത്രപ്രധാനമാണ്.